السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. സത്യവിശ്വാസിയായ മനുഷ്യനുണ്ടാവേണ്ടുന്ന സൽഗുണങ്ങളെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതായി കാണാൻ കഴിയും. മഹാന്മാരാവുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പല വിഷയങ്ങളെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അവിടുന്ന് ഓരോരുത്തർക്കും അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട മഹാനായ ജാബിർ ബിൻ സുലൈം റളിയല്ലാഹു അൻഹുവിന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ വലിയ ഉപദേശ നിർദ്ദേശങ്ങളിൽ കാണാം. വഇനിംറുഉൻ ശതമക വഅയ്യറക്, മോനെ, നിന്നെ ആരെങ്കിലും ചീത്ത പറയുകയോ നിന്നെ ആരെങ്കിലും മറ്റുള്ളവർക്ക് മുമ്പിൽ വഷളാക്കുകയോ ചെയ്തു, എങ്ങനെ? ബി അംരിൻ ലൈസ ഹുവ ഫീക്, നിന്നിലില്ലാത്ത, നീ ഒരിക്കലും ചെയ്യാത്ത, നീ ചിന്തിക്കാത്ത, നീ പറയാത്ത, നീ പ്രവർത്തിക്കാത്ത ഒരു കാര്യം നിന്നിൽ ആരോപിച്ചുകൊണ്ട് നിന്നെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം ഒരാൾ വഷളാക്കി, നിന്നെ ആ ചീത്ത പറഞ്ഞു മോശക്കാരനാക്കി എങ്കിൽ നീ അവനോട് തിരിച്ചങ്ങോട്ട് നൽകേണ്ടുന്ന മറുപടി, നിന്നെ പരിഹസിച്ച പരിഹസിച്ചവർക്കുള്ള മറുപടി എങ്ങനെയാകണം? ഫലാ തുഅയ്യിറുഹു ബി അംരിൻ ഹുവ ഫീഹി, അവനിലുള്ള എന്തെങ്കിലും ഒരു ന്യൂനത എടുത്ത് കാണിച്ചിട്ട്, അവനിൽ എന്തെങ്കിലും ഒരു കുറവ് എടുത്ത് കാണിച്ചിട്ട്, അവന്റെ ഭാഗത്ത് സംഭവിച്ച എന്തോ ഒരു കുറ്റവും കുറവും എടുത്ത് കാണിച്ചുകൊണ്ട് ഒരിക്കലും നീ തിരിച്ചങ്ങോട്ട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പാടില്ല. നീ ഒരിക്കലും തിരിച്ചങ്ങോട്ട് അവനെ വഷളാക്കാൻ പാടില്ല. വദഉഹു, അവനെ നീ വിട്ടേക്ക്, അവൻ അവന്റെ വഴി. അവൻ നിന്നെ കുറ്റം പറഞ്ഞ് ചീത്ത പറഞ്ഞ് വഷളാക്കി നടക്കുന്നെങ്കിൽ അവൻ അങ്ങനെ പോയിക്കൊള്ളട്ടെ. യകൂനു വബാലുഹു അലൈഹി, അതിന്റെ പരിണിത ഫലം അവനാണ് അനുഭവിക്കാൻ വേണ്ടി പോകുന്നത്. നിനക്കൊരു പക്ഷേ ചിലപ്പോൾ ജനങ്ങൾക്ക് ചില വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അത് നീ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുക, അള്ളാഹുവിന് വേണ്ടി നീ സബർ കാണിക്കുക. തീർച്ചയായും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള വലിയ പ്രതിഫലം നിനക്ക് നേടിയെടുക്കാൻ കഴിയും. നീ തിരിച്ചവൻ അങ്ങോട്ട് പറയണ്ട, അതിന് അള്ളാഹു തആല അവന് കൊടുത്തോളും. വഅജ്റുഹു ലക്, അവൻ നിന്നെ പരിഹസിച്ച, അവൻ നിന്നെ വഷളാക്കിയ, അവൻ നിന്നെ മോശക്കാരനാക്കി ചിത്രീകരിച്ചില്ലേ, അതിന് അള്ളാഹു തആല നിനക്ക് വലിയ പ്രതിഫലം തരും. വലാ തസുബ്ബന്ന അഹദാ, നീ ഒരിക്കലും ഒരാളെയും ചീത്ത പറയാൻ പാടില്ല, ഒരാളെയും നിന്ദിക്കാൻ പാടില്ല, ഒരാളെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. അത് നിനക്ക് ദോഷമേ ചെയ്യൂ, ഒരിക്കലും ഗുണം ചെയ്യൂല. ഈ രൂപത്തിലായിരിക്കണം ശത്രുവിനോടും പെരുമാറേണ്ടതെന്നുള്ള വലിയ സന്ദേശമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാത്മാവാകുന്ന സ്വഹാബത്തിനോട് നൽകിയിട്ടുള്ളത്. അതുവഴി നമുക്ക് അള്ളാഹു റസൂൽ സല്ലല്ലാഹു തങ്ങൾ നൽകിയിട്ടുള്ള നിർദ്ദേശം. അതുകൊണ്ട് തന്നെ നമ്മ ആര് ചീത്ത പറഞ്ഞാലും, ആര് കുറവാക്കിയാലും വഷളാക്കിയാലും നാം തിരിച്ചതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പാടില്ല. അതുകൊണ്ട് ഒരിക്കലും നമുക്കൊരു ഗുണവും ലഭിക്കാൻ പോകുന്നില്ല. നാം ക്ഷമിക്കുക, അള്ളാഹു വലിയ പ്രതിഫലം തരും. അവർക്കുള്ള ശിക്ഷ അള്ളാഹു തആല ദുനിയാവെന്നും ആഖിറത്തെന്നും കൊടുത്തുകൊള്ളും. നാം അതിലേക്ക് ചിന്തിക്കേണ്ടതില്ല എന്നുള്ളൊരു നിർദ്ദേശമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹു തആല എല്ലാവരോടും സന്മനസ്സോടുകൂടെ, നല്ല മനസ്സോടുകൂടെ, നല്ല സ്വഭാവത്തോടുകൂടെ പെരുമാറാനും വർത്തിക്കാനൊക്കെയുള്ള വലിയ തൗഫീഖും സന്മനസ്സും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.